ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം 1. ഗർഭത്തിൽ വെച്ചു ഭഗവാനടിയൻ്റെ പിണ്ഡം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലീ, കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. ഗർഭസ്ഥനായ ശിശു തികച്ചും അനന്യശരണനാണ്. അത് വളർന്നു വരുന്നത് ഈശ്വരകാരുണ്യം കൊണ്ട് മാത്രവും. ഈ സ്ഥിതിയെപ്പറ്റി ആലോചിക്കുമ്പോൾ ഒരു ഭക്തൻ്റെ ഹൃദയം ഈശ്വരൻ്റെ നേരെ കൃതജ്ഞാഭരിതമാകുന്നു. ജനനം തന്നെ സംസാര സമുദ്രത്തിലേക്ക് എടുത്തെറിയലാണെന്ന് അദ്വൈതി വിചാരിക്കുന്നു. എന്നാൽ പ്രാണികളോടുള്ള ദയ കൊണ്ടാണ് സൃഷ്ടി നടക്കുന്നതെന്ന് ശൈവസിദ്ധാന്തി വിശ്വസിക്കുന്നു. ഗർഭപിണ്ഡം വളർത്തിയെടുത്തതിൻ്റെ പേരിൽ പരമേശ്വരനോട് നന്ദി പറയുന്നതാണ് ഈ കൃതി. ദേഹബന്ധമാണ് സംസാരബന്ധം. എങ്കിലും എല്ലാ ദേഹങ്ങളിലും ജീവാത്മരൂപത്തിൽ ബ്രഹ്മം കുടികൊള്ളുന്നു. ദേഹങ്ങളെല്ലാം ബ്രഹ്മമിരിക്കുന്ന പുരങ്ങളാണ്. ഈ പുരങ്ങളിൽ ഇരുപ്പുറപ്പിച്ചിട്ടുള്ളവനായതുകൊണ്ടാണ് ബ്രഹ്മത്തിന് പുരുഷൻ എന്ന പേരുണ്ടായത്. പക്ഷേ എല്ലാ പുരങ്ങൾക്കും അവയിലിരിക്കുന്ന പുരുഷനെ വ്യക്തമായി കാട്ടിത്തരുവാനുള്ള കഴിവില്ല. മനുഷ്യശരീരത്തിനു മാത്രം സൃഷ്ടികർത്താവ് ആ കഴിവ് പ്രത്യേകമായി നൽകി. ഭാഗവതം പറയുന്നത് പലതരം പുരങ്ങൾ നിർമ്മിച്ചിട്ടും ബ്രഹ്മാവിന് തൃപ്തി വന്നില്ലെന്നാണ്. ഒടുവിൽ ബ്രഹ്മദർശന സമർത്ഥമായ മനുഷ്യദേഹം സൃഷ്ടിച്ച് അദ്ദേഹം സ്വയം സന്തുഷ്ടനായി. ഇത്ര വിലപ്പെട്ട ഈ മനുഷ്യദേഹം അത്ഭുതകരമാം വണ്ണം സൃഷ്ടിച്ച് കാത്തുസൂക്ഷിച്ച് സംഭാവന ചെയ്ത ആ ജഗദീശ്വരനോട് ജീവൻ നന്ദി പ്രകടിപ്പിക്കുന്നതാണ് പിണ്ഡനന്ദി എന്ന ഗുരുദേവ കൃതിയിലെ പ്രതിപാദ്യ വിഷയം. നന്ദി പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം ഇതിൽ മോഹിച്ചു പോകാതെ ഈ ശരീരലാഭത്തിൻ്റെ പരമലക്ഷ്യമായ ആത്മദർശനത്തിന് സഹായിക്കണേ എന്ന് ജീവൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ശരീരരഹസ്യവും അതുകൊണ്ട് നേടേണ്ട അനുഭവരഹസ്യവും മനോഹരമായി വിവരിക്കുന്ന 9 പദ്യങ്ങളുൾപ്പെട്ട ഒരു കൊച്ചു കൃതിയാണ് പിണ്ഡനന്ദി. ശരീരമാണ് പിണ്ഡം. പിണ്ഡം കാത്തു സൂക്ഷിക്കുന്നതിൽ ഭഗവാനോടുള്ള നന്ദി വെളിപ്പെടുത്തുന്ന കൃതിയായതുകൊണ്ട് ഇതിന് പിണ്ഡനന്ദി എന്ന പേർ നൽകപ്പെട്ടിരിക്കുന്നു. ഗർഭത്തിൽ വെച്ചു തന്നെ ഈ ദേഹം നഷ്ടപ്പെടാവുന്നതേയുള്ളൂ. അങ്ങനെ സംഭവിക്കാതെ കാത്തു സൂക്ഷിക്കുന്നത് ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് താൻ ഈ ദേഹത്തെ സർവാത്മനാ ഭഗവാൻ അർപ്പിക്കുന്നു എന്നാണ് ജീവൻ ആദ്യമേ അറിയിക്കുന്നത്. അമ്പൊടു കാരുണ്യപൂർവം കൃപാലു ദയശാലി നിനച്ചു വിചാരിച്ചു. ഞാൻ ഗർഭസ്ഥനായിരിക്കുമ്പോൾ എൻ്റെ പിണ്ഡം എല്ലാ തരത്തിലും കാരുണ്യപൂർവം വളർത്തിയ ദയാമയനാണല്ലോ ഭഗവാൻ. അങ്ങ് കൽപ്പിച്ചതുപോലെ സംഭവിക്കും എന്ന് ആലോചിച്ച് മനസ്സിലാക്കി ഞാൻ സകലതും ശംഭോ അവിടെ സമർപ്പിച്ചിടുന്നു. ഗർഭത്തിൽ വെച്ച് ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ തന്തിരുവടി രക്ഷിച്ചു സകലതും അവിടെ അർപ്പിച്ചാൽ എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടന്നുകൊള്ളും എന്ന് വിശ്വസിച്ച് അടങ്ങിയിരിക്കാം. ഭഗവത് പാദങ്ങളിൽ സർവാർപ്പണമാണ് ഭജനത്തിൻ്റെ അത്യുന്നത സ്ഥിതി. അതിൻ്റെ സാരസർവസ്വമായി ഭഗവാൻ. ഈ സർവാർപ്പണബുദ്ധി അംഗീകരിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കണം. ഒരു വ്യക്തിയുടെ ശരീരമുൾപ്പെടെ ഒന്നും അവന് യഥാർത്ഥത്തിൽ സ്വന്തമല്ലെന്നുള്ളതുകൊണ്ട് തന്നെ ഏതു നിമിഷവും തന്നിൽ നിന്നും വേർപെട്ടു പോകാവുന്ന പദാർത്ഥങ്ങൾ അങ്ങനെ എങ്ങനെ ഒരുവന് സ്വന്തമായിരിക്കാൻ പറ്റും? അപ്പോൾ ദേഹമുൾപ്പെടെയുള്ള പദാർത്ഥങ്ങൾ പിന്നെ എന്താണ്? അതിൻ്റെ ഉടമസ്ഥൻ കുറച്ചു കാലം സൂക്ഷിക്കാനായി ഏൽപ്പിച്ചിരിക്കുന്ന പണയവസ്തുക്കൾ. അവ എത്രകാലം നമ്മോടൊത്തുണ്ടാകണമെന്ന് ആ ഉടമസ്ഥൻ തീരുമാനിക്കുന്നുവോ അത്ര കാലമേ അവൻ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് നിശ്ചയം. ദേഹം തന്നെ അതുണ്ടാകാൻ തുടങ്ങുന്നത് മുതൽ ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്നതേയുള്ളൂ. ഗർഭത്തിൽ അതിനെ കാത്തു സൂക്ഷിച്ചതാര്? പുറമേ നിന്നാരുമല്ലെന്ന് തീർച്ച.
അപ്പോൾ കാരുണ്യപൂർവം അവിടം മുതൽ അതിനെ കാത്തു സൂക്ഷിക്കുന്നയാൾ തന്നെ ആണതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹം വിചാരിക്കുന്നത് പോലെ മാത്രമേ എല്ലാം നടക്കൂ. ഒരു ഉത്തമ ഭക്തൻ ഇക്കാര്യം നല്ല പോലെ അറിയണം. എന്നിട്ട് ദേഹമുൾപ്പെടെ എല്ലാം മനസാ അതിൻ്റെ ഉടമസ്ഥനും കരുണാമയനുമായ ഭഗവാന് സമർപ്പിക്കണം. തുടർന്ന് ഭഗവാന്റെ കയ്യിലെ വെറും ഉപകരണമെന്ന ദൃഢഭാവത്തോടുകൂടി ഈ ജീവിതയാത്രയിൽ സ്വധർമ്മം വിട്ടുവീഴ്ച കൂടാതെ നിറവേറ്റണം. ഒടുവിൽ ഭഗവാൻ വിളിക്കുമ്പോൾ ആ കരുണാനിധിയുമായി അലിഞ്ഞു ചേരുകയും വേണം. ഇങ്ങനെ ജീവിതത്തെ ധന്യധന്യമാക്കുന്ന ഒരു ഉത്തമ സാധനയാണ് സമർപ്പണബുദ്ധി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.